ഫ്രണ്ട്സ്, എല്ലാവർക്കും Preeja's vlogലേക്ക് സ്വാഗതം. കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിന്ന് എൻ്റെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്നൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഞാൻ മേടിച്ച ഒരു പ്രൊഡക്റ്റിന് കുറച്ച് ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് ഉണ്ട്. ആ പ്രൊഡക്ട്സ് നിങ്ങളിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം Purpleലൊക്കെ സെയിൽ നടക്കുകയാണ്. അപ്പം അതൊന്ന് ഞാൻ മേടിച്ച ഒരു ഇതാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിതിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യാമേ. നല്ല പാക്കിങ്ങിലാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു പ്രൊഡക്റ്റ്, അടുത്ത പ്രൊഡക്റ്റ് എല്ലാവർക്കും അറിയാവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മുടെ റോസ്മേരി വാട്ടർ, ഒന്ന് റോസ്മേരി വാട്ടർ ഇത് ഓക്കെ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് ഡെർമോഡോക്കിൻ്റെ 5% ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ അണ്ടർ ആംസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇത് ആക്ച്വലി ഒരെണ്ണം ഞാൻ നേരത്തെ മേടിച്ചതാണ്. അതിൽ നല്ലൊരു റിസൾട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്തത്. ഇത് നല്ല ഒരു പ്രൊഡക്റ്റ് കേട്ടോ. കാരണം കുറേ എല്ലാവരുടെയും ഈ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. നല്ലൊരു ഫ്രാഗ്രൻസാണ്. ഇതാണ് സംഭവം കേട്ടോ. ഇതെല്ലാവരും മേടിച്ച് ട്രൈ ചെയ്യണം. നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ കൈയുടെ ഈ കൈമുട്ടുണ്ടല്ലോ, കൈമുട്ടിൻ്റെ അവിടെ നല്ല നമ്മളിങ്ങനെ ഓരോ ജോലി ചെയ്യുമ്പോൾ കുത്തി കൈ ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നല്ലതായിട്ട് കറുത്ത് വരും. അതിന് അതുപോലെ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, അത് ഇത് 325 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. അപ്പം നമുക്ക് ഓഫർ പ്രൈസ് എന്താ 260 തോന്നുന്നു. 260-നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഓരോ സമയത്ത് റേറ്റ് മാറി വരും. നമ്മളത് ഞാൻ മേടിച്ചപ്പോൾ 260 രൂപയ്ക്കായിരുന്നു കേട്ടോ. അപ്പം ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, ഇത് ഒരു ബോട്ടിലും കൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കാണാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് നമ്മൾ 4 ബോട്ടിലെങ്കിലും മേടിക്കണം. ഇത് 4 ആഴ്ചയും കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കും. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റായത് കേട്ടോ. ഇനി അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാ അടുത്തത് നമ്മുടെ റോസ്മേരി വാട്ടറാണ്. ഇത് നമ്മുടെ മുടി ഒക്കെ വളരാനും ഇതിനൊക്കെ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് മേടിക്കുന്നത്. ഇതിന് 225 രൂപയാണ് ഇതിൻ്റെ ഒരു ബോട്ടിലിന്. ഇതും എല്ലാവരുടെയും ഈ എന്തുവാ ഈ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാനിത് മേടിച്ചത്. നല്ല റിസൾട്ട് ഉണ്ടെന്ന് കുറേ പേര് ഉപയോഗിച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഇതിനെപ്പറ്റി നല്ല റിസൾട്ടാണെന്ന് നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. ഇതും ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. മറ്റേ ഡെർമാടെ ഇതാണെങ്കിൽ ഇത് മറ്റേ 5% ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ഇതുണ്ടല്ലോ, ഇതാകുമ്പോൾ ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി എനിക്ക് അഭിപ്രായം പറയാം. ഇത് നല്ലൊരു സംഭവമാണ്. ഇതെന്ന് പറയുന്നത് നല്ല ഹെയർ ഗ്രോത്തിനൊക്കെ നല്ല ഇതാണ്. നമ്മൾ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ സാധിക്കുമെന്ന് പറയുന്നത് ബേബി ഹെയറൊക്കെ വന്ന് തുടങ്ങും. അടുത്തത് ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഇതും കിട്ടി. ഇത് നമ്മുടെ ഹൈഡ്രേറ്റിംഗ് ഗ്ലോ ഫേസ് സീറമാണ്. റോസ് ചിപ്പിൻ്റെ ഗുഡ് വൈബ്സിൻ്റെ ഇത് കേട്ടോ. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിന് 150 രൂപ കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇത് ഞാൻ ഒന്ന് മേടിക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ഒരു സംഭവമാണ്. ഇത് 5 ml ആണ് കേട്ടോ. ഇതാണ് ചെറിയ ഒരെണ്ണമാണ്. ഫസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടോ നോക്കിയിട്ട് മേടിക്കാമെന്ന് ഓർത്താണ് മേടിച്ചത്. ചെറുതാണിപ്പം മേടിച്ചിരിക്കുന്നത്. ഇതാ കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 150 രൂപയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. ഇത് ഞാൻ കൂടുതൽ നല്ലതാണെന്ന് പറയും. എനിക്ക് അതുപോലെ നല്ല റിസൾട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മേടിക്കണമെന്ന്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞത് ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. ഇത് ഞാൻ മേടിച്ചത് എനിക്ക് നല്ലതെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇത് മേടിച്ചത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഉപയോഗപ്പെടുവാണെങ്കിൽ ഉപയോഗപ്പെടട്ടെ എന്നോർത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ കൂടെ അഭിപ്രായം ഞാൻ പറയുന്നതായിരിക്കും. ഇതിൻ്റെ മാത്രമല്ല ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.